ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീരാധാസ് കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും മുഴുവൻ കാണണേ, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതൊരു മാങ്ങ മസാലക്കറിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് പച്ചമാങ്ങ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണത് നോക്കാം നമുക്ക്. മാങ്ങയുണ്ട്, കറിവേപ്പിന്റെ ഇല, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നീളത്തിലരിഞ്ഞിട്ട് അതൊരു ചീനച്ചട്ടിയിലേക്ക് നമ്മളിട്ട് കൊടുക്കണു. ഇപ്പം നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടില്ല. എല്ലാം ചേർത്തതിന് ശേഷമാണ്, ചേർത്തിളക്കി വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ അടുപ്പ് കത്തിക്കുള്ളൂ. അപ്പം അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് മുളക് പൊടി. കുറച്ച് എരിവുള്ളൊരു കറി, എരിവും പുളിയൊക്കെ ഉള്ളൊരു കറിയാണ്, അതുകൊണ്ട് എരിവ് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തോളൂ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് നന്നായി തിരുമ്പി ചേർത്താൽ നല്ലത്. കുറച്ച് ഒരു സ്പൂണ് എണ്ണയും കൂടി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് പറ്റുകയാണെങ്കിൽ 10 മിനിറ്റ് വെച്ചാൽ നല്ലതാണ്. ഇനി അതല്ല, ധൃതി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് ഇനിയാണ് അടുപ്പ് കത്തിക്കാൻ പോണേ. അടുപ്പ് കത്തിച്ചിട്ട് അതിൽ വെക്കുക, മൂടി വെച്ചിട്ട് നമ്മൾ വേവിക്കുക. അപ്പോൾ ഈ വേവിക്കുന്ന സമയത്ത് നമ്മളത് മൂടി വെച്ച് വേവിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിന്റെ കൺസിസ്റ്റൻസിയാണ്. നമുക്കിങ്ങനെ ഒരു കുറുകിയ ചാറ് പോലെയാണെങ്കിൽ അത്ര വെള്ളം വെച്ചാൽ മതി. ഇനി ആ വേവണ നേരം കൊണ്ട് നമുക്ക് തേങ്ങ അരയ്ക്കണം. തേങ്ങ എടുത്തിട്ട് തേങ്ങയിൽ പെരുംജീരകം ഇഷ്ടമാണെങ്കിൽ പെരുംജീരകം കൂടി ചേർത്തിട്ട്, വേറൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇഷ്ടമാണെങ്കിൽ പെരുംജീരകം മാത്രം, അല്ലെങ്കിൽ തേങ്ങ മാത്രം അരച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ നോക്കുക, മാങ്ങ വെന്ത് കഴിഞ്ഞാൽ, വെന്ത് വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഈ അരപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. തേങ്ങ അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്, മാങ്ങ വെന്തിട്ടുണ്ട്. വല്ലാണ്ട് ഉടയൊന്നും വേണ്ട കേട്ടോ മാങ്ങ. അത് കാരണം കുറച്ച് വലിയ കഷ്ണമായിട്ട് മുറിച്ചോളൂ, കുഴപ്പമില്ല. നല്ല പുളിയുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തിരി ഒരു ചെറിയ കഷ്ണം പഴുത്ത മാങ്ങ ഇട്ടാലും കുഴപ്പമില്ല. അതിലേക്ക് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്ന് തള വന്നാൽ കുറച്ച് നല്ല കറിവേപ്പിന്റെ ഇല, നാടൻ കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മൂടി വയ്ക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് എഴുതണേ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോസ് വേഗം വേഗം വരും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കണ്ടതിന് thank you. എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ മറക്കല്ലേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഈ കറിയുടെ അഭിപ്രായവും പറയണം കേട്ടോ. Thank you. ഒരിക്കൽ കൂടി thank you. Hare Krishna.